ഖുർആനിനെ സംബന്ധിച്ച് തന്നെ ഖുർആനിലൂടെ തന്നെ അള്ളാഹ് പറയുകയാണ്, ഈ ഖുർആൻ അനുസരിച്ചു കൊണ്ട് നീ ജീവിക്കണം. ഈ ഖുർആൻ എന്നത് എന്താണെന്നറിയുമോ? ഖുർആനിലൂടെ തന്നെ അള്ളാഹ് പറയുകയാണ്.
بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിനെ പരിചയപ്പെടുത്തുകയാ. പ്രിയമുള്ളവരെ, ഈ ഖുർആൻ എന്താണെന്നറിയുമോ? മാനവരാശിക്കാകമാന മാർഗദർശനമായി ഏകനായി ഇലാഹ് അവതരിപ്പിച്ച അന്തിമ വേദഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയുമോ? യഹ്ദീ ലില്ലദീ ഹിയ അഖ്വമു വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാതി അന്ന ലഹും അജ്റൻ കബീറാ. ഈ ഖുർആൻ എന്നത് ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിച്ചു തരികയും അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാ, വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സാലിഹാത്ത്, നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെ, അതായത് വിശുദ്ധമായ ഖുർആൻ സ്വീകരിക്കുകയും ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് നല്ല നല്ല പ്രവൃത്തികളും ചെയ്താൽ ഈ വിശുദ്ധമായ ഖുർആൻ എന്നതുണ്ടല്ലോ, മതനിയമങ്ങൾ മാത്രം പറയുന്ന ഒരു വേദഗ്രന്ഥമല്ല. പിന്നെ ഒരു സമൂഹത്തോട് എങ്ങനെയാ പെരുമാറേണ്ടത്, ഒരു മനുഷ്യനോട് എങ്ങനെയാ സംസാരിക്കേണ്ടത്, ഒരു മനുഷ്യനോട് എങ്ങനെയാ പെരുമാറേണ്ടത്, മാതാപിതാക്കളോട് എങ്ങനെയാ പെരുമാറേണ്ടത്, പെണ്ണിനു എന്റെ മഹത്വം മനസ്സിലാക്കി തന്ന വിശുദ്ധമായ ഖുർആൻ ഒരു പെണ്ണിനോട് എങ്ങനെയാ പെരുമാറേണ്ടത്, ഒരു ഭരണാധികാരി രാജ്യം എങ്ങനെ ഭരിക്കണം, ഒരു ഭരണാധികാരിയോട് എങ്ങനെ പെരുമാറണം, സാംസ്കാരിക ബോധം ഒരു മനുഷ്യനെ പഠിപ്പിക്കുന്ന ദൈവിക ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ഒരു മനുഷ്യ മനസ്സുകളെ കുറിച്ച് പറയുന്ന, സൈക്കോളജികളെ പോലും വെല്ലുന്ന വിശുദ്ധമായ ഖുർആൻ, ഗോളങ്ങളെ കുറിച്ച് പറയുന്ന, ശാസ്ത്രത്തെ കുറിച്ച് പറയുന്ന, ആകാശത്തെ കുറിച്ച് പറയുന്ന, ഭൂമിയെ കുറിച്ച് പറയുന്ന, ഏഴാകാശങ്ങൾക്കുള്ളിലുള്ളതെല്ലാം പറഞ്ഞു തരുന്ന, അള്ളാനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഈ ഭൂലോകത്തുള്ള എല്ലാ വസ്തുക്കളെ കുറിച്ചും പറഞ്ഞു തരുന്ന, ഈ ഭൂലോകത്തുള്ള ഈ ഭൂമിയിലുള്ള അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്ന, ആകാശങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്ന, മനുഷ്യന്റെ കണ്ണിനെ കുറിച്ച് പറഞ്ഞു തരുന്ന, മനുഷ്യന്റെ ശരീരത്തെ കുറിച്ച് പറഞ്ഞു തരുന്ന, മനുഷ്യന്റെ വിരലുകളെ കുറിച്ച് പറഞ്ഞു തരുന്ന, മനുഷ്യ ശരീരങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്ന, ഹൃദയങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്ന വിശുദ്ധമായ ഖുർആൻ. ഇത് മതനിയമങ്ങൾ മാത്രം പറയുന്ന ഗ്രന്ഥമല്ല വിശുദ്ധമായ ഖുർആൻ. ഇത് മുഅ്മിനീങ്ങൾക്ക് മാത്രമുള്ളതല്ല ഈ ദൈവിക ഗ്രന്ഥം. ഈ വിശുദ്ധമായ ഖുർആൻ എന്നത് യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചിട്ടല്ല ഖുർആനിനെ പരിചയപ്പെടുത്തിയത്. പിന്നെ എങ്ങനെയാ ഖുർആനിനെ പരിചയപ്പെടുത്തിയതെന്നറിയുമോ? യാ അയ്യുഹന്നാസ്, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും വിളിച്ചിട്ടാ പരിചയപ്പെടുത്തിയ, ലോകത്തുള്ള എല്ലാ മനുഷ്യരാശികളെയും വിളിച്ചിട്ടാ പരിചയപ്പെടുത്തിയത്. ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ഗ്രന്ഥമാ, ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ഈ ഖുർആനുണ്ടല്ലോ മതനിയമങ്ങൾ മാത്രമല്ല പഠിപ്പിക്കുന്നത്, അതായത് പ്രചോദനം നൽകുന്നത്. പിന്നെ എന്താണെന്നറിയുമോ? ഒരു മനുഷ്യനെ നല്ല വ്യക്തിയാക്കി മാറ്റുന്ന ഒരു സൈക്കോളജിയേക്കാൾ വെല്ലുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ശാസ്ത്രത്തെ പോലും വെല്ലുന്ന ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ഇന്ന് ശാസ്ത്രലോകം പോലും ഖുർആനിന്റെ മുമ്പിൽ മുട്ടുമടക്കിയെങ്കിലേ ഈ ദൈവീക ഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ എത്രയോ അത്ഭുതമാ.
അതുകൊണ്ട് ഈ ഖുർആൻ അനുസരിച്ചുകൊണ്ട് മുഅ്മിനായ മനുഷ്യ നീ ജീവിച്ചാൽ വയുബശ്ശിറിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് സന്തോഷവാർത്ത, യഅമലൂന സ്വാലിഹാത്ത്, ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് സാലിഹായ പ്രവൃത്തികൾ, ചെറിയവരോട് എങ്ങനെ പെരുമാറണം, മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം, പാവപ്പെട്ടവനോട് എങ്ങനെ പെരുമാറണം, എല്ലാം പഠിപ്പിക്കുന്ന ദൈവീക ഗ്രന്ഥം വിശുദ്ധമായ ഖുർആൻ. അങ്ങനെ നീ സാലിഹായ അമലുകൾ ചെയ്ത് നീ ജീവിച്ചാൽ അന്നലഹും അജ്റൻ കബീറ, വലിയൊരു പ്രതിഫലം നിനക്കൊരുക്കി നാളെ ആഖിറത്തിൽ വെച്ചിട്ടുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്ന ഒരു ദൈവീക ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ എന്ന് ഖുർആനിലൂടെ തന്നെ ഖുർആനിനെ അള്ളാഹ് പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ഖുർആൻ അനുസരിച്ചുകൊണ്ട് മുഅ്മിനായ മനുഷ്യ നീ ജീവിതം നയിച്ചാൽ നീ യഥാർത്ഥ വിജയികളിൽ നീ പെടുന്നതാണ്, ഉൾപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന സാലിഹായ ആളുകളിൽ അല്ലാഹു നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.